പല പരാജയങ്ങളും വീഴ്ചകളും പാപങ്ങളുമുള്ളവർ സഭയിലുണ്ട്. പ്രാദേശിക സഭകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് സഭയുടെ അർത്ഥതലങ്ങൾ. രണ്ട് പ്രധാന രീതികളിലാണ് സഭ. ഒന്ന് പ്രാദേശിക തലത്തിലും രണ്ട് ആഗോള തലത്തിലും. Local church and universal church. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ visible church and invisible church. ദൃശ്യമായ അവസ്ഥയിൽ ഉള്ള സഭ. ഈ ദൃശ്യമായ സഭയിലാണ് ഇങ്ങനെയുള്ള പോരായ്മകൾ ഉള്ളവരും അംഗങ്ങളായിരിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ അദൃശ്യമായ സഭയിൽ അഥവാ ക്രിസ്തുവിൻ്റെ കാന്തയായ സഭയിൽ ഇങ്ങനെയൊന്നും ഉള്ള അശുദ്ധികൾ, അരുതായ്മകൾ ഉള്ളവർ അംഗങ്ങളെ അല്ല. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കണേ. സഭയിൽ പരാജിതരും അശുദ്ധരും പാപമുള്ളവരും ഉണ്ട് എന്ന് പറയുമ്പോൾ ഏതു സഭയിൽ അല്ല അവർ ഉള്ളത്, പകരം ഏത് സഭയിലാണ് എന്ന് മനസ്സിലാക്കണം. ക്രിസ്തുവിൻ്റെ കാന്തയായ യേശുവിൻ്റെ ശരീരമായ അദൃശ്യമായ ദൈവസഭയിൽ, ദൈവത്തിൻ്റെ ആഗോള സഭയിൽ ഈ പറയപ്പെട്ട കറയും ചുളുക്കവും മാലിന്യവും വാട്ടവും ക്ഷയവും ഒക്കെ ഉള്ളവർ ആരും അംഗങ്ങളല്ല. എന്നാൽ ഇങ്ങനെയൊക്കെ ഉള്ളവർ അംഗങ്ങളായിരിക്കുന്നത് നമ്മുടെ പ്രാദേശിക സഭകളിലാണ്, നമ്മുടെ ദൃശ്യസഭകളിലാണ്. നമ്മുടെ പ്രാദേശിക സഭകളിൽ, നമുക്ക് കാണുവാൻ കഴിയുന്ന സഭകളിൽ ഈ വിധത്തിലൊക്കെ ഉള്ളവർ ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവരോടാണ് കർത്താവ് പറയുന്നത്, ഈ ദൈവത്തിന്റെ സഭ യേശുക്രിസ്തുവിന്റെ സന്നിധിയിലേക്ക് എടുക്കപ്പെടുന്നതിന് മുൻപ് തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവകാലം അവസാനിക്കും മുൻപ് തന്നെ, അഥവാ നിങ്ങൾ മരിക്കുന്നതിന് മുൻപ് തന്നെ, ഇനിയും മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളോടുള്ള ദൈവത്തിന്റെ കരുണയുടെ മനസ്സലിവിന്റെ കാലം തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തിങ്കലേക്ക് മടങ്ങി വരണം. ഇതാണ് സഭകളോടുള്ള കർത്താവിന്റെ ദൂതിന്റെ സാരം. ഇത് മനസ്സിലാക്കാൻ പ്രയാസമില്ലെന്ന് ഞാൻ കരുതട്ടെ. സ്തോത്രം. അപ്പോൾ ഈ അർത്ഥത്തിൽ വേണം സഭകളെക്കുറിച്ചുള്ള യേശുക്രിസ്തുവിന്റെ പരാതികൾ, ശകാരങ്ങൾ, വിമർശനങ്ങൾ ഉൾക്കൊള്ളുവാൻ. നമ്മുടെയുമൊക്കെ പ്രാദേശിക സഭകളിൽ ഇങ്ങനെ ഉള്ളവരൊക്കെ ഉണ്ട്. അവർ ദൈവത്തിന്റെ സഭയുടെ ഭാഗങ്ങളല്ല. അങ്ങനെയുള്ളവർക്ക് ദൈവസഭയുടെ അംഗങ്ങളായിരിക്കാൻ സാധ്യമല്ല. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ കാന്തയായ സഭയുടെ, ക്രിസ്തുവിന്റെ ശരീരമായ സഭയുടെ. സ്തോത്രം. എന്നാൽ ഈ ദൃശ്യലോകത്തിൽ ഒരു സംഘടനാ തലത്തിൽ ഒരു പ്രാദേശിക കൂടിവരവിന്റെ നിലയിൽ പലരും അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ മാനസാന്തരപ്പെടുവാൻ, ശുദ്ധീകരണം പ്രാപിക്കുവാൻ, ക്രമീകരണം പ്രാപിക്കുവാനൊക്കെ യേശു കർത്താവ് ഉപദേശിക്കുന്നതാണ് ഈ സഭകളോടുള്ള സന്ദേശങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നമ്മൾ അതിനെക്കുറിച്ചാണ് സർദീസിലെ സഭയുമായി ബന്ധപ്പെട്ട മൂന്ന് പരാതികൾ, പരാജയങ്ങൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. ഇതുവരെയുള്ളതിൽ എന്തെങ്കിലും